സുനിയുടെ ബാക്കി എല്ലാ വാക്കുകളും വിശ്വസിക്കാം, ദിലീപിലേക്ക് എത്തുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുന്നില്ലേ കോടതി? ഈ നടിക്ക് ഈ പൾസർ സുനിയുമായി അത്ര രീതിയിലുള്ള യാതൊരു ബന്ധവുമില്ല. നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് പറഞ്ഞത് ഭാമയാണ് കേട്ടിരിക്കണത്. ദിലീപേട്ടനെ എതിർത്ത് കഴിഞ്ഞാൽ സംവിധായകൻ വിജയൻ പുറത്ത്, അല്ല വിനയൻ പുറത്ത്, എത്ര WCCയിലെ പെണ്ണുങ്ങൾ മുഴുവൻ പുറത്ത്, എത്ര പേര് പുറത്ത്. ജഡ്ജിന്റെ ചെസ്റ്റിലിരിക്കുന്ന വീഡിയോ നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ അതിലേക്ക് ആക്സസ് ഉണ്ടാവണം ആർക്കോ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ ക്ലിയർ ആയി തന്നെ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു പറയണമെങ്കിൽ, അങ്ങനെ പറഞ്ഞത് അന്വേഷിച്ച് ദിലീപിലേക്ക് എത്തണമെങ്കിൽ ഒന്നുമില്ലാതെ എത്തില്ല. ആ FIR എന്നിട്ട് സുപ്രീം കോടതി വരെ എത്തി. ചെറിയ FIR ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് തീർന്നില്ല. അത് ഹൈക്കോടതി പോകുന്നു, അത് സുപ്രീം കോടതി പോകുന്നു, അത് ഡിസ്ചാർജ് ചെയ്യാൻ കോടതിയോട് ആവശ്യപ്പെടുന്നു, അത് വീണ്ടും സുപ്രീം കോടതിയിൽ പോകുന്നു. എന്ന എല്ലാ സമയത്തും കോടതികൾ പറയുന്നത് ഇയാളെ പിടിക്കാൻ കാരണമായ അലിഗേഷൻ ഉണ്ട്.
നമസ്കാരം, Nation First ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താനാണ്. പണത്തിനും അധികാരത്തിനും മേൽ നീതി തോൽക്കുന്നു, ദിലീപ് കേസ് നാൾ വഴികൾ. നമസ്കാരം മാം.
നമസ്കാരം.
ദിലീപ് കേസിന്റെ ആ ഒരു നാൾ വഴികൾ അറിയാൻ എല്ലാ ജനങ്ങൾക്കും ഒരു ആഗ്രഹമുള്ളതാണ്. കാരണം 8.5 വർഷം അല്ലെങ്കിൽ 8 വർഷത്തോളം നീണ്ടു നിന്ന ആ ഒരു കേസ് ഡയറിക്ക് കഴിഞ്ഞ ദിവസമായിരുന്നു ആ ഒരു വിധി പ്രഖ്യാപനത്തിലേക്കൊക്കെ വന്നിട്ടുള്ളത്. വിധി പൂർണ്ണമായിരുന്നു എന്ന് ഞാനൊരു സെഗ്മെന്റ് മാമിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിരവധി സംശയങ്ങളാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇപ്പൊ കുറെ അധികം അലിഗേഷൻസും പിന്നെ ഈ പറയുന്ന വിധി കേട്ടതിന് ശേഷം അതുവരെ വലിയ രീതിയിൽ തുറന്ന് സംസാരിക്കാതിരുന്ന ദിലീപ് വന്നൊരു കാര്യം ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുകയും കൂടെയായിരുന്നു. മഞ്ജു കാരണമാണ് താൻ കുടുങ്ങിപ്പോയത്. അതേപോലെ തന്നെ ലാല് ഈ പറയുന്ന മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് PT തോമസിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ കുറെ അധികം പുതിയ അലിഗേഷൻസും അല്ലെങ്കിൽ പുതിയ തരം ഓരോ കുടുക്കുകളും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വരികയാണ്. മാം ഒന്ന് പറഞ്ഞുതരൂ, ദിലീപ് കേസിന്റെ നാൾ വഴികൾ എന്തായിരുന്നു?
ആക്ച്വലി ഞാനിപ്പം അത്രയും നന്നായിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല ഇരിക്കുന്നത്. മാത്രമല്ല എനിക്ക് നാട്ടിലെ ജനങ്ങളോട് അത്രമേൽ എല്ലാവരും ഫോളോ ചെയ്തൊരു കേസും കൂടിയാണ്. വീണ്ടും അവരോട് ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരു 17, 2017 കറക്റ്റ് നവംബർ. അപ്പം വീണ്ടും ആ കേസ് 8 വർഷത്തിന് ശേഷം എത്തുമ്പം അന്നൊരു ജോലിക്ക് പോയ പെൺകുട്ടിയാണ്, ഒരു സ്ത്രീ ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോകുന്നതിന് ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിനിമയിലെ സൗണ്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ അവരുടെ സ്റ്റുഡിയോയിൽ നിന്ന് അയച്ച കാറിലാണ് പോകുന്നത്. നമുക്ക് ഇത്രയും കാര്യങ്ങൾ അറിയാം. അപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് അയച്ച കാറിലെ ഡ്രൈവർ മുതൽ നമുക്ക് നമ്മളുടെ ഒരു സേഫ്റ്റിയെ വലിയ വിഷയമായി മാറിയിരിക്കണം. അപ്പം ഒരാൾ ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതില്ല. ജോലിക്ക് പോകേണ്ട സ്ഥാപനത്തിന്റെ വണ്ടിയിലാണ് പോകുന്നത്. ഞങ്ങളുടെ ഭാഷയിൽ, നിയമത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ this is a correct ഹറാസ്മെന്റ് അറ്റ് വർക്ക് പ്ലേസ് ആണ്. വർക്ക് പ്ലേസ് എന്നുള്ളത് ഇപ്പം ഒരു ആക്ട്രസിനെ സംബന്ധിച്ച് ഒരിക്കലും ഒരു ഓഫീസിന്റെ അകത്തായിരിക്കില്ല, ഒരു പോലീസുകാരി സ്റ്റേഷന്റെ അകത്തായിരിക്കില്ല, അവർ റോട്ടിലേക്ക് ഇറങ്ങേണ്ടി വരും. ഒരു KSRTC conductor ഇറങ്ങേണ്ടി വരും, അങ്ങനെ സെയിൽസിനുള്ള ആൾക്കാർ ഇറങ്ങേണ്ടി വരും, ഈവൻ ബാങ്ക് മാനേജേഴ്സ് പോലും ക്ലയൻസിന്റെ അടുത്ത് പോകേണ്ടി വരും. അപ്പോൾ വർക്ക് പ്ലേസ് എന്നുള്ളത് എവിടേക്കാണോ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തൊട്ട് തിരിച്ച് വീട്ടിൽ കയറുന്നത് വരെ ജോലിക്ക് വേണ്ടി പോകുന്ന ആ സമയം തൊട്ട് വർക്ക് പ്ലേസ് തുടങ്ങുകയാണ്. അപ്പോൾ അവിടുന്ന് അവർക്ക് കൃത്യമായി തന്നെ സുരക്ഷ ആവശ്യമുണ്ട്. ഈ സുരക്ഷയാണ് ആദ്യം തന്നെ പാളിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ പോകുന്ന ആ വണ്ടിയിൽ വെച്ചാണ് അവർക്ക് ഹറാസ്മെന്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അത്രയും ഗ്രേവ് ആയിട്ടുള്ള ഒരു ഒഫൻസാണത്, ചെറിയ കാര്യമല്ല. രണ്ടാമത്, ഈ കേസിന്റെ പുറകിൽ എങ്ങനെ ഈ കേസുണ്ടായി, അല്ലെങ്കിൽ ആരാണ് ഇവരെ അതിക്രമിക്കാനുള്ള ഒരു നിർദ്ദേശം നൽകിയത്? കാരണം നമ്മൾ മനസ്സിലാക്കുന്ന സംഗതി ഇപ്പോൾ പകൽ പോലെ വെളിച്ചവും ക്ലിയറുമാണെന്ന് പറയാം ഒരു കോടതി വിധി വരുമ്പോൾ തന്നെ. പക്ഷെ അതിന് മുൻപ് തന്നെ സെയിം ഡേ ആ പെൺകുട്ടി കാണുന്നു, എന്നെ ഉപദ്രവിക്കുന്ന ആളെ ഐഡന്റിഫൈ ചെയ്യുന്നു, അതിൽ എല്ലാവരെയും ഐഡന്റിഫൈ ചെയ്യുന്നു. അതുപോലെ തന്നെ അവർ പെട്ടെന്ന് തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് അവർ എത്തിച്ചേരുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് അത് എങ്ങനെ എത്തി എന്നൊക്കെ, സറണ്ടർ ചെയ്യാൻ വന്ന സമയത്ത് പിടിച്ചതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതും കഴിഞ്ഞു. അപ്പം അയാൾ പറയുന്നു ശരിയാണ് ഞാൻ ചെയ്തു. അതിജീവിത അവർ ഐഡന്റിഫൈ ചെയ്യുന്നു, കുറ്റം ചെയ്ത ആള് ഗാങ് റേപ്പ് ചെയ്ത ആ ടീം മൊത്തം ഞങ്ങൾ ചെയ്തതാണ് സമ്മതിക്കുകയും ചെയ്യുന്നു. അടുത്തത് ഞങ്ങൾ ചെയ്തത് മറ്റൊരാൾക്ക് വേണ്ടിയാണ്, കൊട്ടേഷനാണ്, അങ്ങനെയാണല്ലോ പറയുക കൊട്ടേഷൻ. അപ്പോൾ ഇവര് ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടാണ് ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് പണം കൊടുത്ത് ഏൽപ്പിച്ച് ഗുണ്ടകളെ അല്ലെങ്കിൽ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെ കണ്ടെത്തി വിടുന്ന ഒരു സംഗതി നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഗതി കേൾക്കുന്നത്. അങ്ങനെ ഈ സമാനതകളില്ലാത്ത ഒരു കേസ്, അതും ഒരു ആക്ട്രസിന് നേരെ മറ്റൊരു ആക്ടറാണ് ഈ കൊട്ടേഷൻ കൊടുത്തത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സഹപ്രവർത്തകനെ ഉപദ്രവിക്കാൻ വേണ്ടി കൊടുത്തൊരു കേസ് നമ്മളത് വളരെയധികം ഞെട്ടിക്കുകയും മനസ്സാക്ഷി ഞെട്ടിക്കുകയും വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു, അത് ഒഫൻസ് കേൾക്കുന്നതോടുകൂടി. അപ്പോൾ വളരെ റിയലബിൾ ആയിട്ടുള്ള സോഴ്സ്, അതായത് അത്രയും വിശ്വസനീയമായ സോഴ്സാണ് ഇവരുടെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരെ ചുറ്റുമുള്ള ആളുകൾ, അവർ വന്ന് പറയാണ് ശരിയാണ്, ഈ പെൺകുട്ടിയോട് ഇയാൾക്ക് എനിമിറ്റി ഉണ്ടായിരുന്നു, ദേഷ്യമുണ്ടായിരുന്നു. ദേഷ്യത്തിന്റെ കാരണങ്ങൾ അല്ലെങ്കിൽ എന്ത് ഇതൊക്കെ അവർ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാകുന്ന വിചാരിക്കും. അപ്പോൾ ആ പറയുന്നത് മുഴുവൻ മറ്റ് സഹപ്രവർത്തകരാണ്. പക്ഷെ ഈ എല്ലാ സഹപ്രവർത്തകരും കൂറുമാറാണ് ചെയ്തത്.
മാം, ഈ ഒരു കേസ് ഡയറിക്കകത്തിൽ ഉണ്ടാവുന്ന പ്രധാന കുറെ സംശയങ്ങൾ എന്ന് പറയുന്നത്, പണവും അധികാരവും ഒരേപോലുള്ള ഒരാൾ തന്നെയായിരുന്നു ദിലീപ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾക്ക് ഒരു കൊട്ടേഷൻ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തന്റെ വ്യക്തിത്വം പുറത്തറിയരുത്, പുറത്തറിഞ്ഞാലാണല്ലോ ഒരു പ്രശ്നം ഉണ്ടാവുക. അപ്പൊ അത്ര സില്ലി ആയിട്ട് അല്ലെങ്കിൽ ഇത് പുറത്തറിയുന്ന രീതിയിൽ ഈ പറയുന്ന ഗുണ്ടാ സംഘങ്ങൾ, പൾസർ സുനി പറയുന്നു ഇതൊരു ഗൂഢാലോചനയാണെന്ന് ആ വിക്ടിമിനോട് തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെ പിന്നീട് പറയുന്നുണ്ട് ഇത് ഒരു സ്ത്രീയാണ് നൽകിയത് എന്ന് പറഞ്ഞത് ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് താൻ പറഞ്ഞതെന്ന് പൾസർ സുനി പിന്നീട് വാക്കുമാറ്റി പറയുന്നു. ഇത്രയധികം വിശദീകരണങ്ങൾ ആ വിക്ടിമിനോട് കൊടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
രസകരമായ സംഗതി എന്താ വെച്ചാൽ, നമ്മളൊക്കെ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്തും പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. കാരണം ദിലീപിന് അത്രമേൽ വൈരാഗ്യമുണ്ട് ഈ സ്ത്രീയോട് എന്നാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു കൊട്ടേഷൻ. ഈ കൊട്ടേഷൻ കൊടുക്കുന്നത് അവരെ കൊണ്ട് ഭീഷണിപ്പെടുത്താൻ വേണ്ടി മാത്രമാണെന്നാണ് തിരിച്ചറിയുന്നത്. അതായത് ഇങ്ങനെ ഒരു അവരെ റേപ്പ് ചെയ്യുന്ന വീഡിയോ എടുക്കുകയാണ്. ഈ വീഡിയോ എടുത്തിട്ട് കൊട്ടേഷൻ കൊടുത്ത ആൾക്ക് കൊടുക്കുന്നത് എന്തിനാ? ഞങ്ങൾ ചെയ്തു എന്ന് തെളിയിക്കാൻ വേണ്ടി മാത്രമല്ല, ഈ വീഡിയോ എത്രത്തോളം കാലം അയാളുടെ കയ്യിലിരിക്കുന്നോ അത്രയും കാലം ഈ സ്ത്രീ സേഫ് അല്ല. ആ കാര്യം അവർക്ക് നടന്നു കിട്ടി. കാരണം അതിക്രമം ചെയ്തു, അതിക്രമം ചെയ്തതിൻ്റെ വീഡിയോയും കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ കിട്ടാനുള്ള പിന്നെ ശ്രമങ്ങളാണ് പിന്നെ നമ്മൾ കാണുന്നത്. ജഡ്ജിൻ്റെ ചെസ്റ്റിലിരിക്കുന്ന വീഡിയോ നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ അതിലേക്ക് ആക്സസ് ഉണ്ടാവണം ആർക്കോ അറിയാതെ.
അല്ല, ഇതിനകത്തില് നേരത്തെ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഈ കേസ് വഴികളിൽ ഞാൻ കേട്ടൊരു കാര്യമാണ്, ഈ പറയുന്ന രീതിയിൽ ഇവര് ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു.
നമ്മൾ
ഈ കാറിന് അല്ലെങ്കിൽ ഈ നടിയെ കൊണ്ടുപോകുന്ന കാറിന് പിന്നാലെ മറ്റൊരു കാറ് ഈ പറയുന്ന രീതിയിൽ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പുണ്ണി ഉണ്ടായിരുന്നു ആ ഒരു കാറിൽ. അപ്പുണ്ണിയോടൊപ്പം ദിലീപ് ആ കാറിൽ ഉണ്ടായിരുന്നു. അതൊരു വലിയ സംശയമായിരുന്നു.
ഇവര് പല കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ, പോലീസിന്റെ കുറ്റപത്രം നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഇവരിങ്ങനെ പോകുന്ന വണ്ടിയുടെ മുകളിൽ വേറെ വണ്ടി വന്നിടിക്കുന്നു, കശപിശ ഉണ്ടാകുന്നു, ഈ വണ്ടിയിലേക്ക് ആളുകൾ കയറുന്നു. അപ്പൊ സുനീനെ കാണുമ്പോൾ ഇവർ ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. പരിചയമുണ്ടല്ലോ, ഇയാൾ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ നോക്കിയപ്പോൾ അല്ല, ഇയാൾ ഉപദ്രവിക്കാനാണോ എന്ന് മനസ്സിലാക്കുന്നു. ഇവരുടെ പുറകിൽ മറ്റൊരു കാറുണ്ടായിരുന്നു. ഈ കാറ് ഇവര് കുറ്റകൃത്യം കൃത്യമായി ചെയ്യുന്നില്ലേ എന്ന് വാച്ച് ചെയ്യാനുള്ള ആൾക്കാരായിരുന്നു എന്ന് പറയുന്നു.
അതെ, ആ കാറില്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ കൊട്ടേഷൻ എടുത്താണെങ്കിൽ എനിക്ക് എത്ര പൈസ വെച്ചാൽ ഞാൻ തരാമെന്ന് പറയുമ്പോൾ അല്ല, കൊട്ടേഷൻ വാച്ച് ചെയ്യാൻ ആൾക്കാരുണ്ട്, അതുകൊണ്ട് എന്തായാലും എനിക്കിത് ചെയ്തേ പറ്റൂ എന്ന രീതിയിൽ പറയുന്നു. അപ്പോൾ പണത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഇതൊരു ഒരു ഒരു നീഡാണിത്. കാരണം എന്താ വെച്ചാൽ അയാൾക്ക് പണം കിട്ടുന്ന ഉറപ്പ് തന്നെയാണ്. ഒപ്പം തന്നെ അയാൾക്ക് ദിലീപായിട്ടൊരു കൂറോ അല്ലെങ്കിൽ ആരാണ് ഏൽപ്പിച്ച ആളായിട്ട് വളരെ കൃത്യമായൊരു കൂറുണ്ട്. മാത്രമല്ല അവരെ വാച്ച് ചെയ്യാനും ആളെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വിശ്വാസ്യത വലിയ സംഗതി. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാൻ പറ്റില്ല, കൃത്യമായി തന്നെ ആക്ട് ചെയ്തിരിക്കണം, ഞാനല്ലെങ്കിൽ മറ്റൊരാൾ നിന്നെ ചെയ്യും ഉറപ്പാണ്, കാരണം ഇത് വാച്ചിങ് ഉണ്ട് എന്ന രീതിയിലാണ് ഇത് വരുന്നത്. അപ്പൊ അതും കഴിഞ്ഞ് നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇത് അവിടെ തീരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ അതിജീവിതയുടെ നേരെ നടത്തിയ അതിക്രമം അങ്ങനെ തന്നെ എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ട് ഈ വീഡിയോ ആ ഫോണ് അതെടുത്തിട്ടുള്ളൊരു ഫോണുണ്ട്, ആ ഫോണ് ആദ്യമേ തന്നെ നശിപ്പിക്കുന്നു. ആ ഫോണിലെ മെമ്മറി കാർഡ് പിന്നീട് പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. അത് കഴിഞ്ഞ് മെമ്മറി കാർഡ് പോലീസിന് കിട്ടുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്കറിയില്ല ഒറിജിനൽ മെമ്മറി കാർഡാണോ പിന്നെ പകർത്തിയ മെമ്മറി കാർഡാണോ, ഈ മെമ്മറി കാർഡിന് എത്ര മെമ്മറി കാർഡുകളിലേക്ക് അന്നേ പോയിട്ടുണ്ടാവാം. പോലീസിന്റെ കയ്യിലെത്തുമ്പോഴേക്ക് സമയം വൈകുന്നുണ്ട്. അത് കഴിഞ്ഞ് പോലീസിന് മെമ്മറി കാർഡ് കിട്ടിയതിന് ശേഷം ഇത് കൃത്യമായി തന്നെ കോടതി പ്രൊഡ്യൂസ് ചെയ്തതിന് ശേഷം ഒരു മനുഷ്യന് അവരവരുടെ റൈറ്റ് ടു പ്രൈവസിയും റൈറ്റ് ടു ലൈഫും ഉറപ്പുവരുത്തേണ്ട ആൾക്കാരാണ് ഈ പോലീസ്, കോടതി, നിയമസഭ അല്ലെങ്കിൽ രാഷ്ട്രം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ നേഷൻ സ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് നമ്മുടെ right to life and private liberty എന്ന് പറഞ്ഞ സംഗതി. അപ്പൊ എൻ്റെ ആ വ്യക്തി പ്രൈവറ്റ് മറ്റേ പേഴ്സണൽ ലിബർട്ടി, എൻ്റെ ആ ഒരു റൈറ്റ് ടു ലൈഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ അന്തസ് കെടുത്തിയതിനു ശേഷം എന്ത് റൈറ്റ് ടു ലൈഫ്? ഇപ്പൊ എൻ്റെ ഒരു എനിക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, പക്ഷെ എൻ്റെ ഏതോ ഒരു ഫോട്ടോസോ അല്ലെങ്കിൽ മറ്റു സംഗതികളോ മറ്റൊരാളുടെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോൾ അത് എനിക്ക് ജീവിതകാലം മുഴുവൻ ഭീഷണിയാണ്. ഇത് എത്ര പേരിലേക്ക് പോയിട്ടുണ്ടാവാന്നുള്ളത്. പിന്നെ എനിക്ക് എന്ത് റൈറ്റ് ടു ലൈഫ് ഉണ്ട്, എന്ത് സ്വാതന്ത്ര്യമുണ്ട് എനിക്ക്, എൻ്റെ ഡിഗ്നിറ്റി അറ്റ് സ്റ്റേക്ക് ആയിട്ട് നിൽക്കുന്ന സമയത്ത് right to life is not mere animal existence. നമ്മളിങ്ങനെ മൃഗത്തെ പോലെ ഉണ്ണുന്നു, ഉറങ്ങുന്നു, കിടക്കുന്നു എന്ന് ജീവിച്ചാൽ പോരല്ലോ, ഫുഡ് കിട്ടുന്നു. നമുക്കൊരു ഹ്യൂമൻ എന്താ പറയുക ഡിഗ്നിറ്റിയോട് കൂടി ജീവിക്കാൻ പറ്റണം. അതാണ് സുപ്രീം കോടതി പറയുന്ന സംഗതി.
അതെ. അപ്പൊ ഈ പറയുന്ന ഇപ്പോ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള 6 പ്രതികൾക്കപ്പുറം ആ ഒരു ഈ ഗൂഢാലോചന ആരാണ് കൊടുത്തതെന്ന ആളെ പിടിക്കുന്നവരെ അല്ലെങ്കിൽ അയാൾക്ക് ശിക്ഷ കിട്ടുന്നത് വരെ ഈ പറയുന്ന നടിയുടെ ഡിഗ്നിറ്റിക്ക് അപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. ഒന്ന്, ആ ഗൂഢാലോചനയ്ക്ക് വേണ്ടി ഗൂഢാലോചന കൊടുത്ത ആള് ഇവരെ റേപ്പ് ചെയ്യുക, തന്നെ ആ സ്ത്രീയെ റേപ്പ് ചെയ്തു കഴിഞ്ഞു അവിടെ, അങ്ങനെയല്ല. അല്ലെങ്കിൽ ഒരാളുടെ കാല് വെട്ടി, അല്ലെങ്കിൽ അയാളെ കൊന്നു, കഴിഞ്ഞു അവിടെ. ഇത് കഴിയുന്നില്ലല്ലോ. ഇതെന്താ ഉണ്ടാകുന്നത്? ഇത് നിങ്ങൾ റേപ്പ് ചെയ്യുകയും അതിന്റെ വീഡിയോ എടുത്ത് എനിക്ക് തരുകയും വേണം എന്നാണ്.
അപ്പൊ ഈ പറയുന്ന രീതിയിലാണെങ്കിൽ ദിലീപ് ഈ പറയുന്ന വിധി കേട്ട് കഴിഞ്ഞു വന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഒരു നാടകമാണോ നടത്തിയത്? കാരണം ഇതിനകത്തിലൊരു ഗൂഢാലോചന ഉണ്ട്, അല്ലെങ്കിൽ അതാണല്ലോ ഏറ്റവും കൂടുതൽ ജസ്റ്റിസ് ഇല്ല എന്ന് വിധി കേട്ടപ്പോ പറഞ്ഞത്. 6 പ്രതികളെ പറഞ്ഞിട്ടുള്ളൂ, ഇവർക്ക് ആരാണോ കൊട്ടേഷൻ കൊടുത്തത് ആ ആളെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്നത് മഞ്ജു ആ വേദിയിൽ നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളെല്ലാം എന്നെ തെറ്റിദ്ധരിച്ചതാണ്, അപ്പൊ ഇത് അവിടെ നിന്ന് തുടങ്ങിയതാണ്, അല്ലാതെ ഇതിൽ എനിക്ക് പങ്കൊന്നുമില്ല. മഞ്ജുവിന്റെ സംശയം മാധ്യമങ്ങൾ ഏറ്റെടുത്തു, അതാണ് ചെയ്തത്. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ പൾസർ സുനിക്കും ഗ്യാങ്ങിനും ഈ പറയുന്ന നടിയോടുള്ള വൈരാഗ്യം കൊണ്ട് അങ്ങനെ ചെയ്തൊരു പരിപാടിയായിട്ട് പോവില്ലേ? ഇപ്പൊ ഈ പറയുന്ന രീതിയിൽ ദിലീപ് അല്ല കുറ്റം ചെയ്തതെങ്കിൽ ദിലീപിനും കൂടെ അതിനകത്തിലൊരു ഇതില്ലേ, ഇതിൽ ആരാണ് ചെയ്തതെന്ന് തെളിയിക്കണം.
ഇവിടെ എന്താ അറിയോ, കൃത്യമായിട്ട് തന്നെ പൾസർ സുനിയും കൂട്ടാളികൾ എന്ന് പറഞ്ഞാൽ പൾസർ സുനിയുടെ വളരെ ക്ലോസ് ഫ്രണ്ട്സ് ഒന്നല്ല. അത് കൃത്യമായി തന്നെ പിക്ക് ആൻഡ് ചൂസ് ചെയ്തിട്ടുള്ള കുറച്ച് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഗുണ്ടകൾ തന്നെയാണ്. അതായത് ഈ ക്രൈം ചെയ്യാൻ അസിസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. അത് ബസ് ഡ്രൈവേഴ്സ് ഉണ്ട്, I mean cleaners ഉണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർ ഉണ്ട്, ഒരു ബേക്കറിയിലെ ജോലി ചെയ്യുന്ന. അപ്പോൾ ഇവരെ കൃത്യമായി പിക്ക് ആൻഡ് ചൂസ് ചെയ്ത് കൊണ്ടുവന്ന് ഇവരെ ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടി മാത്രമാണ് ഇവരെല്ലാവരും കൂടി ഒരു കോമൺ ഇന്റൻഷനോട് കൂടെ ഒത്തുചേർന്ന് വന്ന് കൃത്യമായി തന്നെ ഈ ഒഫൻസ് ചെയ്യുന്നത്.
അപ്പൊ ഈ പ്രതികൾക്കാർക്ക് ഇതിന് മുൻപരിചയമില്ല.
അപ്പോൾ ഇവർക്ക് അതായത് നമ്മളിങ്ങനെ കുറച്ച് കൂട്ടുകാർ തമ്മിൽ എന്നും കാണുകയും ഒരു സ്ത്രീയെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആക്ട്രസിനെ ഇവർ ദിവസം ഇരുന്ന് ആരാധനയോടെ നോക്കുകയോ മറ്റു പല രീതിയിൽ ലസ്റ്ററസ് ആയിട്ട് നോക്കുകയോ ചെയ്തിട്ട് ആ സ്ത്രീയെ റേപ്പ് ചെയ്യണമെന്ന് ഇവർ വല്ലാണ്ട് ആഗ്രഹിക്കുകയും, അതായത് സെക്ഷൽ ആയിട്ട് ഇന്റർകോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ആ സെക്ഷൽ ഇന്റർകോഴ്സിനെ ആ സ്ത്രീ സമ്മതിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇവർ ട്രൈ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ഇവർ പോയിട്ട് ഒരുമിച്ച് റേപ്പ് ചെയ്യുക തുടങ്ങി ഇവരുടെ ഒരു കാർണലായിട്ടുള്ളൊരു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത് ആ ലസ്റ്റ് സാറ്റിസ്ഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ഈ സ്ത്രീയോടുള്ള വൈരാഗ്യം സാറ്റിസ്ഫൈ ചെയ്യാനോ അല്ലെങ്കിൽ ഈ സ്ത്രീയോടുള്ള എന്തെങ്കിലും രീതിയിലുള്ള ഇവരുടെ ഒരു കൊടുക്കൽ വാങ്ങലുകളുടെ ഇടയിലുള്ള ഒരു സംഗതിയെ സാറ്റിസ്ഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രീസിഡന്റേ ഇല്ല. അതായത് ഇവരുടെ ഒരു മുൻകാല ചരിത്രത്തിൽ ഇവർ അങ്ങനെ ഒരു കാര്യം സംസാരിക്കുകയോ പെരുമാറുകയോ ഇടപെടുകയോ ചെയ്തിട്ടില്ല. അപ്പോ ഈ നടിക്ക് ഈ പൾസർ സുനിയുമായി അത്ര രീതിയിലുള്ള യാതൊരു ബന്ധവുമില്ല. ഒന്നോ രണ്ടോ തവണ പല ആളുകളെയും മുകേഷിന്റെ കൂടെ ജോലി ചെയ്തിരുന്നു പറയുന്നു, അതുപോലെ ഇയാളുടെ കൂടെ ജോലി ചെയ്തിരുന്നു പറയുന്നു അല്ലേ? അപ്പൊ പല ആളുകളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാള്, അപ്പൊ അയാൾക്ക് ഒരുപാട് നടിമാരെയും നടന്മാരെയും കൊണ്ടുപോയി പരിചയമുള്ള ഒരാള്, അയാളെ ഇത് ഏൽപ്പിക്കണമെങ്കിൽ അയാൾ അത്രമേൽ ദിലീപുമായി ബന്ധമുള്ള ഒരാള്, അതുകൊണ്ടായിരിക്കാം ദിലീപ് അത് ട്രസ്റ്റ് ചെയ്ത് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഇതിൽ ഓരോ മനുഷ്യനും ഈ കാര്യം ചെയ്യാനുള്ളൊരു ആഗ്രഹമോ താല്പര്യമോ ഇഷ്ടമുണ്ടാവണം. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ഇവരുടെ ലക്ഷ്യം തന്നെ ഇവര് ക്രൈം ചെയ്തു എന്നല്ലാതെ ഇവരുടെ ലക്ഷ്യം എന്തായിരുന്നു, ഒരു മോട്ടീവ് എന്തായിരുന്നു നോക്കുമ്പോൾ പണമാണ് ഇവരുടെ മോട്ടീവ് എന്നാണ് ഇവരെ പിന്നെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ ഈ പണം എങ്ങനെയാ, അപ്പൊ ദിലീപ് പണം കൊടുക്കും അല്ലെങ്കിൽ ഇവരെ ഗൂഢാലോചന ചെയ്ത ആള് പണം കൊടുക്കുമെന്നാണ്. പക്ഷെ ഗൂഢാലോചനയുടെ അനുസരിച്ചുള്ള ഇവരുടെ മുഴുവൻ കാര്യങ്ങളുടെ ഇടയിൽ നിന്നും ഈ സ്ത്രീയുടെ അത്രയും പ്രൈവറ്റ് ആയിട്ടുള്ള പാർട്സ് ഒക്കെ കാണുന്ന ഒരു നഗ്ന വീഡിയോ ഇവരുടെ കയ്യിൽ അട്രോസിറ്റി ചെയ്യുന്ന വീഡിയോ വരുമ്പോൾ ഒരു സ്ത്രീയും പോയി കംപ്ലൈന്റ് ചെയ്യില്ല നോർമൽ കോഴ്സ് എന്നാണ് ഇവർ വിചാരിച്ചത്. പ്രത്യേകിച്ച് ഒരു ആക്ട്രസ് കൂടിയാകുമ്പോൾ അവരുടെ ഫെയിമിനെ ബാധിക്കും. പക്ഷെ ആ ഷോക്കിൽ അവരെ ഇറക്കി വിട്ട ആ ലാലിന്റെ വീടിന്റെ മുന്നിൽ നിന്ന് ഇവർ നേരെ പോയി കരഞ്ഞ് പറയുകയും അങ്ങനെ MLA വരികയും ആ സമയത്ത് ആ ഷോക്കിൽ എല്ലാവരും കൂടി നിന്ന് ഇതൊരു വലിയ ക്രൈമല്ലേ, ഉടനെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യാനുണ്ടായത്. അല്ലാതെ അത് എല്ലാവരും കൂടി ഇരുന്ന് ഇത് ആരോട് പറയാണ്ടിരിക്കും എന്നൊക്കെ ഇവർ വേണമെങ്കിൽ വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് കൃത്യമായി തന്നെ പുറത്തേക്ക് വന്നു. ആ പുറത്തേക്ക് വന്നതോടുകൂടി ഇവരുടെ പ്ലാൻ കൈവിട്ടുപോയി. അതായത് ഇവരാരോടും പറയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാകാം, കാരണം ഒരു ആക്ട്രസ് ആയതുകൊണ്ട് അങ്ങനെ പറയില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് കൈവിട്ടുപോയി. കാരണം അഭിമാനബോധമുള്ളൊരു സ്ത്രീ അപ്പം തന്നെ പോയി അത് കംപ്ലൈന്റ് ചെയ്യാനാണ് തയ്യാറായത്. അവിടുന്ന് അവരുടെ ഗൂഢാലോചന അനുസരിച്ചുള്ള കാര്യങ്ങൾ നടന്നുവെങ്കിലും അതിന്റെ പിന്നീടുള്ള കാര്യങ്ങൾ കറക്റ്റ് അവരെ കൈവിട്ടു പോകാനുണ്ടായത്.
ഈ പറയുന്ന
അതോടുകൂടി പൾസർ സുനിക്കും അയാളെ ഏൽപ്പിച്ച ആളുമായിട്ട് അയാൾക്ക് കോണ്ടാക്ട് നഷ്ടപ്പെടുകയാണ്. കാരണം പിന്നെ അയാൾ പരിഭ്രാന്തനായി ഓടണം, അയാൾ പിന്നെ അയാൾ ഓടുകയാണ്. കാരണം അയാൾ അറിഞ്ഞല്ലോ ഇത് പോലീസിലേക്ക് എത്തി, അയാൾ അന്വേഷിക്കുന്നു എന്നറിഞ്ഞോട് പിന്നെ ഇയാളെ കോണ്ടാക്ട് ചെയ്യാൻ ഗൂഢാലോചനക്കാരൊരിക്കലും കോണ്ടാക്ട് ചെയ്യില്ല. കാരണം നേരെ ഇവരിലേക്കല്ലേ വരിക. അതാണ് ആ കട്ട് അവിടെ വരാൻ കാരണം. അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ പരാതി കൊടുത്തു എന്നുള്ളത് വളരെ രഹസ്യമായിരിക്കുകയും പൾസർ സുനിയെ രഹസ്യമായി പോലീസ് ട്രാക്ക് ചെയ്ത് അന്വേഷിച്ച് പിടിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഗൂഢാലോചനയും കറക്റ്റായിട്ട് വന്നേനെ. പക്ഷെ അപ്പോഴേക്കും പിറ്റേന്ന് മാധ്യമങ്ങളിലും എല്ലാവിടെയും വരികയും ഇത് സെൻസേഷനായി മാറുകയും അതോടുകൂടി എല്ലാവരും ഈ രീതിയിൽ നടിക്കെതിരെ നടന്ന അതിക്രമത്തിന്റെ ആ ഒരു പ്രതിഷേധം അറിയിക്കുന്ന മീറ്റിംഗിൽ വരെ വന്നിരിക്കാനുള്ള ധൈര്യം കാണിക്കുന്ന രീതിയിൽ സിനിമാ സ്റ്റൈലിലാണ് ദിലീപ് എൻട്രി ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ദിലീപിന്റെ ജീവിതത്തിൽ കൂടെ ഉണ്ടായിരുന്ന ദിലീപിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അനുഭവിച്ചിട്ടുള്ള ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങി വരാൻ തീരുമാനിച്ച മഞ്ജുവിന് അറിയാമായിരിക്കാം. അല്ലെങ്കിൽ മഞ്ജു എന്ന് പറഞ്ഞ ഒരാള് ഉടനെ ദിലീപിനെ വിളിച്ച് ഇയാള് ആണ് കുറ്റവാളി എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ക്ലിയർ ആയി തന്നെ ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് മഞ്ജു പറയണമെങ്കിൽ, അങ്ങനെ പറഞ്ഞത് അന്വേഷിച്ച് ദിലീപിലേക്ക് എത്തണമെങ്കിൽ ഒന്നുമില്ലാതെ എത്തില്ല. കാരണം അത് നമ്മളിങ്ങനെ വെറുതെ സിനിമയിൽ പറയണ പോലെയല്ല.
തീർച്ചയായും മഞ്ജു ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ല.
കാരണം കേരള പോലീസ് ദിലീപിനെ പോലെയുള്ള അത്രമേൽ പവർഫുൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു സാധാരണ ആക്ടർ പോലെയല്ല. അയാള് ഫെഫ്കയുടെ വലിയ ആളാണ്, മാക്ടയുടെ വലിയ ആളാണ്, പ്രൊഡ്യൂസേഴ്സിന്റെ വലിയ ആളാണ്, ഇപ്പുറത്ത് നടന്മാരുടെ സംഘടനയിലെ അമ്മയിലെ വലിയ ആളാണ്. അങ്ങനെ ഇയാൾ എല്ലാ മേഖലയിലും പിടിമുറുക്കിയ ജനപ്രിയനായിട്ടുള്ള വലിയൊരു നടനും ഒരു പ്രൊഡ്യൂസറും ഒരു മുതലാളിയൊക്കെയാണ് ഇയാള്. ചെറിയ ആളല്ല അയാള്. അയാളിലേക്ക് കേരള പോലീസ് ഒരു FIR കൊണ്ടുവരണമെങ്കിൽ ആ FIR എന്നിട്ട് സുപ്രീം കോടതി വരെ എത്തി. ചെറിയ FIR ഇവിടെ ഇരുന്ന് അടയിരുന്ന് തീർന്നില്ല. അത് ഹൈക്കോടതി പോകുന്നു, അത് സുപ്രീം കോടതി പോകുന്നു, അത് ഡിസ്ചാർജ് ചെയ്യാൻ കോടതിയോട് ആവശ്യപ്പെടുന്നു, അത് വീണ്ടും സുപ്രീം കോടതിയിൽ പോകുന്നു എന്ന എല്ലാ സമയത്തും കോടതികൾ പറയുന്നത് ഇയാളെ പിടിക്കാൻ കാരണമായ അലിഗേഷൻ ഉണ്ട്, ഇയാളെ പ്രതി ചേർക്കാനുള്ള പ്രൈമാഫേസിയ കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ അന്നേ അത് ഡിസ്ചാർജ് ചെയ്ത് പോയേനെ. അതെന്താ എല്ലാവരും മറന്നുപോയത്?
ഉം. ഉം.
അന്നേ അത് ഡിസ്ചാർജ് ചെയ്ത് പോവാതെ അയാൾ 85 ദിവസം ജയിലിൽ കിടന്നു അല്ലേ?
ഉം.
അപ്പൊ അത് ചെറിയ കാര്യമാണോ? ഒരാളെ ഡിസ്ചാർജ് ചെയ്യാതെ കോടതി ഡിസ്ചാർജ് ആർഗ്യൂ ചെയ്തു, കോഷി ആർഗ്യൂ ചെയ്തു, ഈ രാമൻപിള്ള സാർ തന്നെയാണ് ചെയ്തത്.
ഉം. ഉം.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ എലമെന്റ് ഉണ്ട്, പ്രൈമാഫേസിയ ഇയാൾ പ്രഥമ ദൃഷ്ട്യാ ഇയാൾ കുറ്റക്കാരനാണ് എന്ന് കാണുന്നു കോടതികൾ, സുപ്രീം കോടതി അടക്കം അത് കാണുന്നു എന്ന് മനസ്സിലായത് കൊണ്ടാണ് കൃത്യമായി തന്നെ അത് നിന്നത്.
ഉം.
അത് കഴിഞ്ഞിട്ട് ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ കൃത്യമായി പറയാണ്, റേപ്പ് കേസിന് വളരെ കൃത്യമായി തന്നെ ബേർഡൻ ഓഫ് പ്രൂഫ്, അതായത് റേപ്പ് കേസ് തെളിയിക്കുക എന്നുള്ളത് ഈ അതിജീവിതയുടെ മൊഴി തന്നെ മതി. എന്നെ ഒരാൾ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ പിന്നെ ഒരു ക്വസ്റ്റ്യൻ ഇല്ല, പിന്നെ അതിനോടനുബന്ധിച്ച് സാഹചര്യങ്ങൾ മുഴുവൻ കൊണ്ടുവന്നാൽ മതി.
ഉം.
ഓക്കെ, എന്നാൽ സുനി വന്നിട്ട് കൊട്ടേഷൻ എനിക്ക് തന്നു എന്ന് പറഞ്ഞാൽ പോരാ, കൊട്ടേഷൻ എനിക്ക് തന്നു എന്ന് പറഞ്ഞാൽ പോരാ. കാരണം ഇത് രണ്ടും തമ്മിലുള്ള burden of proof is very different. കാരണം കുറ്റവാളി ആയി അല്ലെങ്കിൽ അക്യൂസ്ഡ് ആയിട്ട് പ്രതി ചേർക്കപ്പെട്ട ആൾ കൂട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അയാളുടെ ഉത്തരവാദിത്തമായി മാറാണ് ഞാൻ കുറ്റം ചെയ്തില്ല, ഞാൻ റേപ്പ് ചെയ്തില്ല എന്ന് തെളിയിക്കേണ്ടത്.
അതെ.
എന്നാൽ ദിലീപ് കയറി നിൽക്കുന്ന കുറ്റം റേപ്പിന്റെ കുറ്റമല്ല, അത് കോൺസ്പിറസിയുടെ കുറ്റമാണ്, ഗൂഢാലോചനയാണ്. അതിന്റെ ഉത്തരവാദിത്തം ദിലീപ് കൈകെട്ടി ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞ് നിന്നാൽ മതി.
പ്രോസിക്യൂഷനാണ് അയാൾ ചെയ്തിട്ടുണ്ട് എന്ന് സംശയത്തിന് അതീതമായി തെളിയിക്കേണ്ടത്.
തെളിയിക്കേണ്ടത്.
സംശയത്തിന്റെ നേരിയ ആനുകൂല്യം, നേരിയതായ സംശയം ഉണ്ടെങ്കിൽ, നേരിയ ആനുകൂല്യമല്ല, നേരിയ സംശയത്തിന്റെ ആനുകൂല്യം പോലും പ്രതിക്ക് കിട്ടും. സംശയാതീതം എന്ന് വെച്ചാൽ എന്താ? ദിലീപ് അത് ചെയ്തിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ ദിലീപിന് ആ മോട്ടീവ് ഉണ്ട് എന്ന് പറഞ്ഞ എല്ലാവരെയും മൊഴി മാറിപ്പോയി. ദിലീപിന് മോട്ടീവ് ഉണ്ടെന്ന് പറയുന്നത് മഞ്ജു വാര്യർ അല്ലെങ്കിൽ മൂന്നാല് പേര് മാത്രമാണ്.
അതെ, മഞ്ജു, കുഞ്ചാക്കോ ബോബൻ
കൃത്യമായി പറഞ്ഞാൽ മഞ്ജു വാര്യർ മാത്രമാണ്. കുഞ്ചാക്കോ ബോബന് ദിലീപിന് മോട്ടീവ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതല്ല സ്റ്റേറ്റ്മെന്റ്. ദിലീപിനും ആ പെൺകുട്ടിയെ ഒരുമിച്ച് കണ്ടു എന്നായിരിക്കും വേണേ പറഞ്ഞിട്ടുണ്ടാവുക.
കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ പറയുന്ന രീതിയിൽ മഞ്ജുവിന്റെ കൂടെ മഞ്ജു തിരിച്ചു വരുന്ന ആ സിനിമയിൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞിരുന്നു. ആ അഭിനയിക്കരുതെന്ന് പറഞ്ഞതിന് എന്താ അഭിനയിച്ചത് കൊണ്ട് പിന്നീട് തനിക്കുണ്ടായിരുന്ന ചില സിനിമകളിൽ അവസരം നിഷേധിക്കാൻ അല്ലെങ്കിൽ അവസരം കൊടുക്കാതിരിക്കാൻ ദിലീപ് ശ്രമിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതൊന്നും ഇത് റിലേറ്റഡ് അല്ലല്ലോ, അത് റിലേറ്റഡ് അല്ലല്ലോ.
പിന്നെ ഗീതു മോഹൻദാസ്
അതായത് അതിജീവിതയെ കൊല്ലാൻ മാത്രം അല്ലെങ്കിൽ റേപ്പ് ചെയ്യാൻ മാത്രം അല്ലെങ്കിൽ കൊട്ടേഷൻ കൊടുക്കാനുള്ള കാരണമാണോ കുഞ്ചാക്കോ ബോബന്റെ ആരും അല്ലല്ലോ അതിജീവിത.
ഈ പറയുന്ന അമ്മയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിക്കിടയിലാണ് ഇവർ തമ്മിലൊരു സംഘർഷം ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അതെ,
അതിനകത്തില് ഈ നേർസാക്ഷികളായിരുന്നു ഈ പറയുന്ന ഭാമ, റിമി ടോമി.
പക്ഷെ ആ സാക്ഷികൾ കൂറുമാറി, ആ സാക്ഷികൾ കൂറുമാറി.
അതെ.
അതായത് ഇവര് തമ്മിലുള്ള എനിമിറ്റി കണ്ടു എന്ന് കുഞ്ചാക്കോ ബോബൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഇവര് തമ്മിലുള്ള എനിമിറ്റി കണ്ടു എന്ന് പറയുന്ന ആരുമില്ല. അതാണ് അവിടെ ഉണ്ടായത്. നിന്നെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്ന് പറഞ്ഞത് ഭാമയാണ് കേട്ടിരിക്കണത്, അല്ലെങ്കിൽ മറ്റാൾക്കാരാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഒരു വാക്കേ നമ്മൾ അറിയില്ലായിരുന്നു.
അതെ.
അപ്പൊ ഇങ്ങനെ ആ ഭാമ പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വാക്കറിയുന്നത്. പക്ഷെ ആ വാക്ക് പിന്നെ ഇല്ല. കാരണം ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പോലീസിനോട് ചോദിച്ചപ്പോൾ ഞാൻ പേടിച്ച് പോലീസുകാർ പറഞ്ഞതാന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ കോടതിയിൽ വന്ന് പറയണം, അല്ലാണ്ട് അല്ലെങ്കിൽ പിന്നെ പോലീസ് ഇത് റെക്കോർഡ് ചെയ്യണമായിരുന്നു. ഇവരൊക്കെ നാളെ അന്നേ തന്നെ സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ കയ്യോടെ തന്നെ ഇടിപ്പിക്കണമായിരുന്നു. പക്ഷെ പോലീസൊക്കെ വിശ്വസിച്ച് ഇവരൊക്കെ കയറി വന്ന് പറയുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നീട് ഇവരെല്ലാം മൊഴി മാറ്റി. അപ്പോൾ ആ ക്രൂഷ്യൽ മൊഴി, ആ മൊഴി കൃത്യമായി കിട്ടിയില്ല. ഇനി പോട്ടെ, മൊഴി കിട്ടിയില്ല. ഇവരുമായുള്ള കോൺവേഴ്സേഷൻസ്, പ്രത്യേകിച്ച് പൾസർ സുനിയുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ പൾസർ സുനിയെ ഏർപ്പാടാക്കുന്ന ആളുകളായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ തെളിയിക്കാൻ ഇന്ന് നമുക്ക് വളരെ എളുപ്പമായിരുന്നു. നമ്മുടെ ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ ഫോൺ എല്ലാം അവിടെ ഉണ്ടാവും.
അതെ.
നമ്മൾ എവിടെ ഇരുന്നാലും നമ്മുടെ ഫോൺ നമ്മളെ പകർത്തിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ ഫോൺ എന്താ ഉണ്ടായത്? ഫോൺ അന്വേഷിക്കുന്നത് പോലീസുകാരനെ ഇന്റിമിഡേറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി മാത്രമാണ് ഫോൺ അന്വേഷിക്കണത്. ഇതിനു മുൻപുള്ള ഗൂഢാലോചനയ്ക്ക് വേണ്ടിയിട്ട് ഈ ഫോണോ അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും അവരെടുത്തിട്ടില്ല.
അല്ല, ഈ ജയിലിൽ നിന്നൊരു കത്ത് പോയെന്ന് പറയുന്നുണ്ടല്ലോ. ഈ പറയുന്ന കത്ത് ഇതിങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ ഇയാളെ ഗൂഢാലോചന ഏൽപ്പിച്ച ആ ഒരാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് സുനി ആ ഒരു കത്തെഴുതേണ്ട ആവശ്യം എന്തായിരുന്നു? അതിൽ നാദിർഷയുടെ പേര് പറയുന്നുണ്ട്.
എഴുതിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ എഴുതിക്കോട്ടെ, ആർക്ക് വേണമെങ്കിലും എഴുതിക്കോട്ടെ. സുനിക്ക് വെറുതെ വെറുതെ എഴുതാൻ തോന്നുമോ? സുനിക്ക് എന്താ മാർഗമുള്ള ദിലീപായിട്ട് ബന്ധപ്പെടാനായിട്ട്? എന്താ ചെയ്യാ നോർമലി ഒരാൾ എന്താ ചെയ്യാ?
അല്ല, അതിനകത്തില് ഈ പ്രതിഭാഗം വാദിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് വേറെ ആരോ ആണ്.
അവിടെ പോലീസ് കൈ പിടിച്ച് എഴുതിച്ചു, വേറെ ആൾക്കാർ പറഞ്ഞെഴുതിച്ചു, അങ്ങനെയൊക്കെയാണ്. ശരി, സമ്മതിച്ചു. അങ്ങനെ എഴുതിയ അയാളല്ലേ എഴുതിയത്. അയാൾ പറയും ഞാൻ എഴുതിയെന്ന്. എന്നെ ആരും ബലം പിടിച്ച് എഴുതിപ്പിച്ചില്ല, ഞാൻ തന്നെയാണ് എഴുതിയത്.
എനിക്ക് കൊട്ടേഷൻ തന്നത് ഇവനാണ്, പൈസ എനിക്ക് തന്നില്ല, ഞാൻ ജയിലിൽ കിടക്കുകയാണ്, എനിക്ക് കാശ് വേണം, അപ്പൊ ഞാൻ എഴുതി എന്നൊരാൾ പറഞ്ഞാല് ആര് ബലം ചെയ്തിച്ചോ ആര് വാക്കുകൾ പറഞ്ഞു കൊടുത്തതെന്ന് അറിയേണ്ട കാര്യം എന്ത്? അയാൾ പറയണ എന്നെ ആരും ചെയ്തില്ല. അപ്പൊ പിന്നെ അതിൽ ഒരാൾ സുനിയുടെ ബാക്കി എല്ലാ വാക്കുകളും വിശ്വസിക്കാം, ദിലീപിലേക്ക് എത്തുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിക്കുന്നില്ലേ കോടതിക്ക്?
ദിലീപിലേക്ക് എത്തുന്ന വാക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം. ആദ്യം ഈ പറയുന്ന ഈ പ്രതി തന്നെ പറഞ്ഞ് ഇതൊരു ഗൂഢാലോചനയാണ് അല്ലെങ്കിൽ ഇതൊരു കൊട്ടേഷൻ തന്നതാണെന്ന് ഈ പറയുന്ന വിക്ടിമിനോട് പറയുന്ന ആ ഒരു കേസും, പിന്നെ ഈ പറയുന്ന കത്തിനകത്തിലെ ഈ പറയുന്ന പ്രയോഗവും ഈ രണ്ടും കൂടെ കണക്ട് ചെയ്തിട്ട് പ്രതിഭാഗത്തിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ പ്രതിഭാഗത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് ദിലീപിനെ എങ്ങനെയെങ്കിലും കൊടുക്കാൻ, ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുള്ളത് ദിലീപിനെതിരെയാണ്, ദിലീപിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വിടുന്നത്, പുറത്തേക്ക് വന്നതും, അല്ലെങ്കിൽ ഇത്രയധികം കോടികൾ ഈ പറയുന്ന കോടികൾ മുടക്കി സാക്ഷികളെ സ്വാധീനിച്ചു എന്നൊക്കെ ദിലീപിനെതിരെ പറയുമ്പോൾ തന്നെ ഈ കോടികൾ സുനിയെ അങ്ങോട്ട് കൊടുത്തിട്ട് സുനിയെ സേഫ് ആക്കി കഴിഞ്ഞാൽ
കോടതി ബാക്കിയെല്ലാം വിശ്വസിക്കുന്നുണ്ട് സുനിയുടെ. അപ്പൊ അയാളെ അപ്രൂവർ ആക്കാലോ, അയാളെ മാപ്പുസാക്ഷിയൊക്കെ എടുക്കാമായിരുന്നില്ലേ? ചെയ്തില്ല. അല്ല, ഈ കോടികൾ മുടക്കേണ്ട ആവശ്യമുണ്ടോ ദിലീപിനും ഇവരെയൊക്കെ സ്വാധീനിക്കാനായിട്ട്? ഇവരൊക്കെ ഭയപ്പെടുത്തിയ പോരെ? ഇപ്പൊ തന്നെ കുഞ്ചാക്കോ ബോബനടക്കം കയറി കേസ് മറ്റേ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ നോക്കി എന്നൊക്കെ പറയുമ്പോൾ ഉദയ സ്റ്റുഡിയോ പോലെയുള്ള ഇത്രയും പാരമ്പര്യമുള്ള ഒരു മനുഷ്യനോട് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടല്ലോ ദിലീപിന്. പറയാതെ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞിട്ട് പറയില്ലല്ലോ.
ഇല്ല.
അപ്പൊ കുഞ്ചാക്കോ ബോബൻ അങ്ങനെ ഒരു മൊഴി തന്നിട്ടുണ്ടെങ്കിൽ അപ്പോ എത്രത്തോളം ദിലീപിന് അത് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെയാണോ പാവം ഭാമയെ പോലെയുള്ള സ്ത്രീകളോട് അയാൾ പറയാണ്ടിരിക്കുന്നത്? അയാളുടെ ഒരു വാക്ക് മതി, അയാൾ പേടിപ്പിച്ചാൽ മതി, അപ്പൊ തന്നെ പേടിക്കും. അയ്യോ പറയണ്ട ഞാൻ പേടിച്ചു എന്ന് പറയുവാണെങ്കിൽ അത്രയും ഭയം ഉണ്ടാവും അവർക്ക്. ആ സമയത്ത് കൂടെയുള്ള സഹപ്രവർത്തക ഭാവന മിടുക്കിയ കുട്ടി അയ്യോ എന്നെ ഉപദ്രവിച്ചല്ലോ എന്ന് കയറി അവർ വേഗം സത്യം പറഞ്ഞു. അടുത്ത നിമിഷം ഇവരുടെ ആളുകൾ വന്നു ഇവരെ ഇന്റിമിഡേറ്റ് ചെയ്താൽ മതി. അൺഡ്യൂ ഇൻഫ്ലുവൻസ് എന്നാ പറയുന്നത്. ഞാൻ ഇതിനൊന്നും ഇന്റിമിഡേഷൻ എന്നുള്ള വാക്ക് പോലും ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദിലീപിന് വളരെ വലിയ ഇൻഫ്ലുവൻസ് ഉണ്ട് ഇവരുടെ മേളിലൊക്കെ തന്നെ. ആ അൺഡ്യൂ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ദിലീപ്. അല്ലെങ്കിൽ കോടികൾ മറയേണ്ട ആവശ്യം എന്താ? ഇത് മലയാളികൾക്ക് ഇത്രയും മണ്ടന്മാരായിട്ട് ആലോചിക്കൊന്നുമില്ല. ദിലീപ് എടുത്ത് എല്ലാവർക്കും കോടി കൊടുത്തു, അയാൾക്കൊരു കോടി, ഇയാൾക്കൊരു കോടി, അതിന്റെ ആവശ്യമില്ല. അതൊക്കെ വേറെ പല രീതിയിൽ പിന്നീട് എന്തെങ്കിലും സെറ്റിൽ ചെയ്താൽ മതിയല്ലോ, സമയമുണ്ടല്ലോ സെറ്റിൽ ചെയ്യാനായിട്ട്. ദിലീപ് ഉണ്ടല്ലോ, ദിലീപേട്ടൻ ഉണ്ടല്ലോ ഞങ്ങൾക്ക്. പിന്നെ ദിലീപേട്ടനായില്ലേ അവരുടെ രക്ഷകൻ. ദിലീപേട്ടനെ എതിർത്ത് കഴിഞ്ഞാൽ സംവിധായകൻ വിജയൻ പുറത്ത്, അല്ല വിനയൻ പുറത്ത്, എത്ര WCCലെ പെണ്ണുങ്ങൾ മുഴുവൻ പുറത്ത്, എത്ര പേര് പുറത്ത്. അപ്പൊ പിന്നെ ആ ഗതികേട് ഞങ്ങൾക്ക് ആവശ്യമുണ്ടോ?
മറ്റൊരു വർഷം പറയുന്നത് തന്നെ കഴിഞ്ഞാല് ഈ പറയുന്ന വിക്ടിമിന് നീതി കിട്ടിയില്ല എന്നും പറഞ്ഞ് കുറേയധികം ആൾക്കാർ കരയുന്നുണ്ടല്ലോ. 6 പ്രതികളെ ശിക്ഷിച്ചില്ലേ? നിങ്ങളൊക്കെ കൂടെ ദിലീപിനെ ശിക്ഷിക്കാത്തത് കൊണ്ടാണ് കരയുന്നത്. ദിലീപിന് ശിക്ഷ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കാണ് ഈ പ്രശ്നം. 6 പേർക്ക് ശിക്ഷ ചെയ്ത്.
ഈ 6 പ്രതികളെ ശിക്ഷിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, അതിൽ യാതൊരു സംശയവുമില്ല. അതിലെല്ലാ കാര്യം അന്നേ തീരുമാനിക്കപ്പെട്ടു. അതിനുവേണ്ടി ഈ 8 കൊല്ലെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു.
ഈ 6 പേരെ ശിക്ഷിക്കാൻ 8 കൊല്ലം എടുക്കേണ്ട കാര്യമില്ല.
ഇല്ല.
വളരെ സ്പീഡി ജസ്റ്റിസ് ചെയ്യാമായിരുന്നു. ഇത് രണ്ട് രണ്ട് കേസാക്കിയിട്ട് 6 പേരെ ആദ്യമേ ശിക്ഷിച്ച് അവിടെ ഇടുക. ഈ ഗൂഢാലോചന പിന്നീട് അന്വേഷിച്ചിരുന്നെങ്കിലോ ഇത്രയും സമയം വരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതും കൂടി ഉണ്ടൊരു കാര്യം, ഈ 6 പേരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല ഇത്രയും സമയമെടുത്തത്. 6 പേരുടെ കാര്യം കൃത്യമായി തെളിവുണ്ടായിരുന്നു, കൃത്യമായി അത് അവരും സമ്മതിച്ച കാര്യമാണ്. ഗൂഢാലോചന ഈ 6 പേരെ കൊണ്ട് ഇത് ആര് ചെയ്യിച്ചു എന്നുള്ള ഗൂഢാലോചന മാത്രമേ അന്വേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അല്ല, ഈ പറയുന്ന നടിക്ക് വേണ്ടിയിട്ട് കാർ അയച്ചത് ലാലായിരുന്നു. അതിനകത്തിലെ ഈ പറയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന ആള് അത്രയങ്ങ് നല്ല ഒരാളല്ല എന്ന് ലാലിനും അറിയാമായിരുന്നു. എന്നിട്ടും ഈ പറയുന്ന രാത്രിയിൽ ഒരു 7:30 അല്ലെങ്കിൽ ആ സമയത്ത് നടിയെ കൂട്ടിക്കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് ലാൽ ഈ കാർ അയച്ചത്? അതേപോലെ തന്നെ ലാലിന്റെ മകന്റെ പേരിലുള്ള കാറാണെന്ന് പറയുന്നുണ്ട്. മകനെ എന്തുകൊണ്ട് സാക്ഷിയാക്കിയില്ല? പ്രധാന സാക്ഷിയായി മാറേണ്ടിയിരുന്ന ആൾക്കാർ എന്തുകൊണ്ട് സാക്ഷി മൊഴികളിൽ ഇല്ലായിരുന്നു എന്നൊരു ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ലാലിന്റെ അതിപ്പോ പോലീസിന്റെ ഒരു തീരുമാനമാണ്. ലാലിന്റെ മകൻ ആ സമയത്ത് അലീബി വേറൊരു സ്ഥലത്താണ് തെളിയിക്കാൻ പറ്റുന്നുണ്ടാകാം. അപ്പൊ പിന്നെ ചോദിക്കേണ്ട കാര്യമില്ല. അവനെ ഇയാളുടെ വീട്ടിലുള്ള കാറുകൾ പലരുടെയും പേരിലാവാം, ഭാര്യയുടെ പേരിലാവാം, മകന്റെ പേരിലാവാം, ആരെങ്കിലും പേരിലാവാം. അതിലൊരു കാറ് പറഞ്ഞയച്ചു. പിന്നെ ഈ കാർ ഡ്രൈവർമാരായിട്ട് ഇതിനകത്തുള്ള ഈ ഫിലിം ഫീൽഡിലുള്ള ആളുകളുടെ മുഴുവനും ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പല പല കേസുകൾ പെട്ടിട്ടുണ്ടാവും. ഇവരെ തന്നെ വലങ്കൈകളെ, കാരണം ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ ഇവരൊക്കെ തന്നെ, എന്താ പറയുക, ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആളുകളായിരിക്കും. കാരണം ഇവര് യാത്ര ചെയ്യുന്നത് എവിടേക്ക്, ഇപ്പൊ രാവിലെ തിയേറ്റർ മറ്റേ എന്താ പറയുക ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ ഇവർ എങ്ങോട്ട് പോകുന്നു? ഇവർക്ക് പല സ്ഥലങ്ങളുണ്ടാവാം, മനുഷ്യരല്ലേ, പല സീക്രട്ട്, മോഹൻലാൽ പറഞ്ഞ പോലെ സീക്രട്ട് ലൈഫും പബ്ലിക് ലൈഫും പേഴ്സണൽ ലൈഫും ഉണ്ടല്ലോ. അപ്പോൾ ഭാര്യ മക്കളെന്നുള്ള പേഴ്സണൽ ലൈഫ് ഉണ്ടാവാം, പബ്ലിക് ലൈഫ് ഉണ്ടാവാം, അതുകൂടാതെ സീക്രട്ട് ലൈഫ് ഉണ്ടാവാം. അപ്പോൾ ആ സീക്രട്ട് ലൈഫുകളൊക്കെ ചിലപ്പോൾ ആർക്കറിയുന്നുണ്ടാവാം, ഇവരെ കൊണ്ടുപോകുന്ന ഡ്രൈവേഴ്സിന് അറിയാം. അങ്ങനെയുള്ള ഡ്രൈവേഴ്സിന് പലപ്പോഴും പല രീതിയിലുള്ള കേസുകൾ ഉണ്ടാകാം. ഒരു കേസുകൾ ഉണ്ട് എന്ന് എഴുതിയിട്ട് അവരെ ഒഴിവാക്കുന്നത് അങ്ങനെയാണോ? ഇവര് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് കേസെടുക്കണ, അല്ല മീൻ ജോലിക്ക് ആളെ വെക്കുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ. That may be the part of their profession. അത് കാരണം പൾസർ സുനി എത്ര കേസുകളും പ്രശ്നങ്ങളുള്ള ആളാണ്, എന്നിട്ടും അയാൾ ഇവരുടെയൊക്കെ വേണ്ടപ്പെട്ട ഡ്രൈവർ. പിന്നെ ഏതോ മേനകനെയോ മറ്റോ കൊണ്ട് നടന്നിട്ടുണ്ടെന്ന് പറയണു, ഏതൊരു കേസിൽ ഇതുപോലെ തന്നെ കാറിൽ തട്ടിക്കൊണ്ടുപോയി കുറേ ദൂരം ഇങ്ങനെ കൊണ്ടു നടന്നു എന്ന് പറയും. അപ്പൊ ഇത്തരം ഈ ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡ്രൈവർമാരെ ആക്ഷേപിക്കില്ല, പക്ഷെ സിനിമാ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഡ്രൈവർമാർ ഒരു പ്രത്യേക രീതിയിലുള്ള ട്രസ്റ്റ് വർത്തി, ആരോട് ട്രസ്റ്റ് വർത്തി, അവരെ അപ്പോയിന്റ് ചെയ്യുന്ന ആളുകളുടെ വിശ്വസ്തരും അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാനും റെഡിയാവുന്ന ആളുകളായിരിക്കും.